ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ എന്നത്തെയും പോലെ തന്നെ ഡേ ഇൻ my ലൈഫാണ്. ചെറിയൊരു വീഡിയോ ആണ്, അധികം ക്ലിപ്സ് ഒന്നുമില്ല. ഇന്ന് പൗർണമി ആയതുകൊണ്ട് തന്നെ നമ്മുടെ റൂമിൻ്റെ ഇവിടെ അടുത്ത് തന്നെ ശിവൻ്റെ മന്ദിരമുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് അന്നദാനം പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ താഴത്തെ ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ദിവസം പരിപാടിയുണ്ട്, എല്ലാവരും വരണം, അഥവാ ഡ്യൂട്ടി ആണെങ്കിൽ ഭാര്യേനെയും കുട്ടീനെയും രാത്രി പറഞ്ഞേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറ് ആറ് ഏഴ് മണി മുതലാണ് അന്നദാനം ഉണ്ടാവുക. പിന്നെ പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടാവും. അപ്പോൾ വരണേന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് രാവിലത്തേക്ക് ഉച്ചയ്ക്കൊക്കെ മാത്രമേ ഫുഡ് ആക്കുന്നുള്ളൂ, രാത്രിത്തേക്കൊന്നും ആക്കുന്നില്ല. ഏട്ടന് ക്യു ആർ ടി ഡ്യൂട്ടി ആയതുകൊണ്ട് ഒരു ഏഴ് മണിക്ക് പോയിട്ട് പത്ത് മണിയാകുമ്പോൾ വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ആക്കാം. നമ്മൾ വന്നതിന് ശേഷം ചപ്പാത്തി ആക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ചപ്പാത്തി പെട്ടെന്ന് പണി കഴിയും, പിന്നെ കുഴക്കാനും പരത്താനും ചൂടാനെല്ലാം പെട്ടെന്ന് കഴിയും. അങ്ങനെ ചപ്പാത്തി ആക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് രാവിലത്തെ ചായയുടെ കടിയെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഏട്ടൻ വരുന്ന സമയത്ത് ഞാൻ ചെമ്പരത്തി പൂ ഇലക്കും പൂവിനും വേണ്ടി പറഞ്ഞിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മാർക്കറ്റിൽ പോയ സമയത്ത് കുറച്ച് പിന്നെ കറിവേപ്പിലയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. വേറെ നല്ല താളിപ്പൊടി ആക്കിയിട്ട് ഒരു പാക്ക് പോലെ ഇട്ടിട്ട് കുളിക്കണ്ടിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ഞാനിങ്ങനെ തലയിലാക്കലുണ്ട്. ഓൾറെഡി ഞാനിതുപോലെ ആര്യവേപ്പില ഉണക്കിയിട്ട് പൊടിച്ചിട്ട് പിന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ആര്യവേപ്പിലേൻ്റെ ഇല കിട്ടും. അപ്പോൾ അത് ഞാൻ കുറേ ഉണക്കിയെടുത്തിട്ടെല്ലാം ഉണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും അതിലിങ്ങനെ തലയിൽ തേക്കും, മുട്ടേൻ്റെ വെള്ളം തേക്കും, അല്ലെങ്കിൽ മൈലാഞ്ചി പിന്നെ ഹെന്ന ഇടും, അല്ലെങ്കിൽ ഉലുവ തലേന്ന് കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് വെള്ളം കൂട്ടിയിട്ട് അരച്ചിട്ട് തേക്കും, അതല്ലെങ്കിൽ ഇതുപോലെ തൈര് തേച്ച് പിടിപ്പിക്കും, കഞ്ഞിവെള്ളം. പിന്നെ ഇപ്പോൾ ഉള്ളത് ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണക്കി പൊടിച്ചിട്ട് വെക്കുന്നത്. ആര്യവേപ്പ് ഓൾറെഡി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ എങ്കിൽ അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് ആക്കാമെന്ന് വെച്ചിട്ടാണ് ചെമ്പരത്തി ഇലയും കറിവേപ്പിലയും കൂടിയിട്ട് ഉണക്കി പൊടിക്കുന്നത്. നാട്ടിലുള്ള സമയത്താണെങ്കിൽ കറ്റാർവാഴ നല്ലോണം തേച്ച് പിടിപ്പിക്കും. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ പിന്നെ ഫ്ലാക്സ് സീഡ് വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് ജെല്ലാക്കിയിട്ട് അങ്ങനെ തലയിൽ തേക്കും. അങ്ങനെ എന്തെങ്കിലുമെല്ലാം പാക്കുകളായിട്ട് വീട്ടിൽ നിന്നാക്കി തന്നെ ഞാനിങ്ങനെ തലയിൽ ആക്കലുണ്ട്. അപ്പോൾ മുടി പ്രസവശേഷമുള്ള മുടി ഊരലിന് കുറച്ചും കൂടി മാറ്റം നല്ലോണം തോ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഒരു കണക്കിന് നമ്മളിങ്ങനെ പുറത്തുനിന്ന് വാങ്ങുന്ന ഹെയർ പാക്കുകളേക്കാളും നല്ലതിങ്ങനെ വീട്ടിൽ നിന്ന് നമ്മളെന്തെങ്കിലും ആക്കിയിട്ട് വെക്കുന്ന hairpack use ചെയ്യുന്നത് തന്നെയാണ്. അതാകുമ്പോൾ അങ്ങനെ സൈഡ് എഫക്റ്റൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ച് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ ഹെയർ പാക്കുകളെല്ലാം നമ്മൾ ആക്കി തന്നെ ഇടുമ്പോൾ മുടി വളർച്ചയ്ക്കെല്ലാം വേണ്ടിയിട്ട് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. പെട്ടെന്നൊന്നും ഹെയർ ഗ്രോത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മളങ്ങനെ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞിട്ടൊരു ഏഴര ആയതിനു ശേഷം നമ്മൾ ആ മന്ദിറിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ആടെ അവർ പ്രസാദമായിട്ട് വെച്ചിട്ടുള്ളത് കടലയും പിന്നെ ചെറിയൊരു മുട്ടായിയും കൂടിയിട്ടുള്ളതാണ്. കുറേ അവർ മുട്ടായിയെല്ലാം സന്യാസിമാരെല്ലാം മുട്ടായിയെല്ലാം തരുന്നുണ്ട്. പിന്നെ നമ്മളൊരു പിന്നെ പൈസ കൊടുത്തിട്ട് കയ്പി മുറിച്ചിട്ടുണ്ട്, ഷീറ്റ് ഷീട്ട് മുറിച്ചിട്ടുണ്ടേനും. പിന്നെ നമുക്കിതാ ഇതാണ് പ്രസാദമായിട്ട് കിട്ടിയത്. മേ മാങ്ങേൻ്റെ ജ്യൂസുണ്ട്, അതുപോലെ ചപ്പാത്തിയുണ്ട്, ഇച്ചിരി ചോറുണ്ട്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ കുൽഫി ആക്കിയിട്ടുണ്ടേനും, മാങ്ങേൻ്റെ കുൽഫി ആക്കിയിട്ടുണ്ടേനും. അങ്ങനെ അതും കൂടി അകത്താക്കി കഴിഞ്ഞ് ശുഭം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.